Welcome back to my YouTube channel. Jamanthipookkal channel സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, നമ്മുടേതൊരു ഗാർഡനിങ് ചാനലാണ്. ചെടികളുടെയും പൂക്കളുടെയും വിശേഷങ്ങൾ പറയുകയും homemade ആയിട്ടുണ്ടാക്കുന്ന നല്ല വളങ്ങൾ പറഞ്ഞു തരികയൊക്കെ ചെയ്യുന്ന ഒരു ചാനലാണ്. ആദ്യമായിട്ട് കാണുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് പറയാറുണ്ട് എൻ്റെ വീഡിയോയേക്കാൾ ഇഷ്ടം ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണെന്ന്. സത്യം പറഞ്ഞാൽ ഞാനൊരു മോട്ടിവേഷണൽ സ്പീക്കറേ അല്ല, പക്ഷേ എൻ്റെ ജീവിതാനുഭവങ്ങളിൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓരോ ദിവസവും നമുക്കൊരു പുതിയ അവസരമാണ് എന്ന് വെച്ചാൽ ആ ഒരു ദിവസം നമുക്ക് പുതിയതായിട്ട് തുടങ്ങുകയാണ്. ഇന്നലെ ഉള്ളതിനെല്ലാത്തിനും നമുക്ക് പൊളിച്ചെടുക്കാനുള്ളൊരു സമയമുണ്ട്. നമ്മൾ ഇന്നലെ നമ്മൾ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ ജയിക്കാനുള്ള അവസരം ഇന്നുണ്ട്. ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജയിക്കാൻ പറ്റും. ഇന്ന് മുതൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തായാലും രക്ഷപ്പെടാൻ പറ്റും, വിൻ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് മണി ഏണാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് ഇന്ന് മുതൽ നമ്മൾ എന്തെങ്കിലും ജോലിക്ക് പോയാൽ, അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ തുടങ്ങിയ ഒരു ദിവസം നമ്മൾ വിജയിക്കും. അപ്പം ഒരു ദിവസം രാവിലെ നമുക്ക് ആരോഗ്യമുണ്ട് എന്നുള്ളതാണ് ലൈഫിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ് ഒരാളെ സംബന്ധിച്ച്. അപ്പം ഇന്നലകൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവും, അതൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അതിൽ നിന്ന് നമുക്ക് കുറേ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റിയ, പക്ഷേ നാളെ എന്താ എന്നുള്ളത് നമുക്ക് ഒട്ടും അറിയില്ല. പക്ഷേ നമ്മളൊരു ലക്ഷ്യം വിചാരിച്ചാൽ ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. നമ്മളെന്താണോ ഫോക്കസ് ചെയ്യുന്നത് ആ കാര്യം നമ്മളെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് പ്രവർത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ചെയ്യാനുള്ളത്. അപ്പം എന്തെങ്കിലും ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരുപാട് ആഗ്രഹിച്ചോളൂ, അതിനുവേണ്ടി ആത്മാർത്ഥമായി ശ്രമിക്കുക, നിങ്ങളിലേക്ക് അത് വന്നു ചേരുക തന്നെ ചെയ്യും. പിന്നെ ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും വലുതായിട്ട് ഏറ്റവും വലുതെന്ന് പറയാനുള്ളത് ആരോഗ്യമാണ്. ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് നിലനിൽപ്പുള്ളൂ. അപ്പം നിങ്ങൾക്കിപ്പോൾ ആരോഗ്യമുണ്ടെങ്കിൽ നിങ്ങൾ സന്തോഷിച്ചോളൂ. കാര്യം നിങ്ങൾ ഈ ലോകത്തിന് ഇനിയും ഒരുപാട് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാമല്ലേ. നമ്മൾ ഒരു പ്ലാന്റ്സിൻ്റെ, ചെടികളുടെയും പൂക്കളുടെയും ഒക്കെ ഒരു ചാനലാണ്. എല്ലാ വിശേഷങ്ങളും പറയാറുണ്ട്, ചെറിയ രീതിയിൽ സെയിലും ചെയ്യാറുണ്ട്. അടീനിയൊക്കെ നമ്മൾ നല്ല രീതിയിൽ സെയിൽ ചെയ്യാറുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തും. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് homemade നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല വളമാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ കളയുന്ന, ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ കുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള അരി ഉണ്ടാവും ഇല്ലേ, ചിലപ്പോൾ ചെള്ള് വന്നത് അല്ലെങ്കിൽ കുറച്ച് പഴകിപ്പോയത്, അങ്ങനെയുള്ള അരി, അതാണ് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത്. പിന്നെ നമ്മുടെ വീട്ടിൽ നമ്മളെന്തായാലും കറി വയ്ക്കുമ്പോൾ നമുക്ക് കുറേ vegetablepeels ഉണ്ടാവും അല്ലേ. രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങളിൽ നിന്ന് നമുക്ക് ഉള്ളിയുടെ തൊലി, ഉരുളക്കിഴങ്ങിൻ്റെ തൊലി, അതേപോലെ നമ്മൾ ഒരു സാമ്പാറൊക്കെ വെച്ചാൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഈ തൊലികളെല്ലാം നമുക്ക് ചെടിക്ക് ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമ്മുടെ വീട്ടിലുള്ള വേണ്ടാതെ നമ്മൾ കളയുന്ന വേസ്റ്റായി പോകുന്ന കാര്യങ്ങൾ വെച്ചിട്ടുള്ള നല്ലൊരു ഫെർട്ടിലൈസറാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോയുടെ അവസാനം വരെ കാണുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. നമ്മൾ ആദ്യം തന്നെ ഒരു പഴയ തുണി എടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മുടെ വീട്ടിലുള്ള പച്ചരിയോ ഏത് അരിയായാലും എടുക്കുക. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് പച്ചരിയാണ്. കുറച്ച് പഴതായിട്ടുള്ള അരിയാണിത്. ഇതിൻ്റെ ചെള്ളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരരിയാണ് നമുക്ക് വേണ്ടത്. പുതിയ അരിയൊന്നും എടുക്കരുത് കേട്ടോ. നമ്മൾ കേടായി പോയിട്ടുള്ള ഈ പച്ചരിക്ക് പകരം നിങ്ങൾക്ക് കടല, പയർ എല്ലാ കാര്യങ്ങളും വെച്ചും ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള കേടായിട്ടുള്ള എന്ത് കാര്യമുണ്ടോ അതൊക്കെ വെച്ച് നമുക്ക് ഈ കാര്യം ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ അന്ന് ഉപയോഗിച്ച പീൽസ്, ഉരുളക്കിഴങ്ങിൻ്റെയും ഉള്ളിയുടെയും അങ്ങനെയുള്ള എല്ലാ നമ്മൾ എന്തൊക്കെ അന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ ആ പീൽസ് എല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാവുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ അരിക്കൊന്നും വേണ്ട. ഇത് ഇനി ഒരു കിഴിയായിട്ട് കെട്ടുകയാണ് ചെയ്യേണ്ടത്. നല്ല രീതിയിൽ കെട്ടുക. എന്നിട്ട് നമുക്ക് ഏകദേശം ഒരു ലിറ്റർ, വേണമെങ്കിൽ രണ്ട് ലിറ്റർ എടുക്കാം, അത്രയും വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിലേക്ക് ഈ കിഴി ഇട്ട് വയ്ക്കാം. എന്നിട്ട് നമ്മളവിടെ മൂടി വെച്ചേക്കാം. പിന്നെ നമ്മളിത് തുറന്ന് നോക്കേണ്ടത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്. എന്നിട്ട് ആ വെള്ളം നമുക്ക് ചെടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും. ഇത് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്. ഈ ഒരു fertilizer നമ്മൾ കൊടുക്കുമ്പോൾ മണ്ണിൻ്റെ മൈക്രോബ്സ് വളരുകയും അതുമാത്രമല്ല റൂട്ടൊക്കെ നല്ല സ്ട്രോങ് ആയി വരികയും ചെയ്യും. ഇത് വളരെ ഈസിയാണ് ചെയ്യാൻ. അത് മാത്രമല്ല ഇത് അരിക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അത് മാത്രമല്ല ഇത് എക്കോ ഫ്രണ്ട്ലി ആണ്. ഇതിൽ നിറയെ പൊട്ടാസ്യം ഉണ്ട്. വെജിറ്റബിൾസ് പീൽസ് നമ്മൾ ആഡ് ചെയ്യുന്നതുകൊണ്ട് പൊട്ടാസ്യം ഉള്ളതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഫ്ലവറിങ്ങിന് ഹെൽപ്പാണ് ഈ fertilizer. അത് മാത്രമല്ല നമ്മൾ ഒരുപാട് പീൽസ് ഉപയോഗിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കാൽസ്യം, അയൺ, മഗ്നീഷ്യം, ഫോസ്ഫറസ് എല്ലാം നമ്മൾ ഈ ഒരു വാട്ടറിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു ഫെർട്ടിലൈസറാണ്. നമുക്കിത് ഡയറക്റ്റായിട്ട് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ആഴ്ചയിൽ ഒരു പ്രാവശ്യം കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഫ്ലവറിങ് പ്ലാന്റ്സിനും ഫോളിയേജ് പ്ലാന്റ്സിനും വെജിറ്റബിൾ പ്ലാന്റ്സിനും എല്ലാം നമുക്കിത് കൊടുക്കാൻ കഴിയുക. ഇത് നല്ലൊരു ഫെർട്ടിലൈസറാണ്. ഇത് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് മെറ്റീരിയൽ നമ്മൾ റീയൂസ് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ എക്കോ ഫ്രണ്ട്ലി ഗാർഡനിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. അത് ഈ ഒരു വാട്ടറിൽ പൊട്ടാസ്യം ഫോസ്ഫറസും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചെടികളിൽ നിറയെ പൂക്കളുണ്ടാകും. റോസിനും ഓർക്കിഡിനും ഒക്കെ ഇത് വളരെ എഫക്റ്റീവാണ്. അതുമാത്രമല്ല നമ്മൾ ലീഫ് പ്ലാന്റ്സിനാണ് കൊടുക്കുന്നതെങ്കിൽ ലീവ്സൊക്കെ നല്ല ഷൈനിങ് ആവും, നല്ലൊരു ഗ്രീനറി ഇമ്പ്രൂവായി വരും. അതുമാത്രമല്ല ഇത് കെമിക്കൽ ഫ്രീ ആയതുകൊണ്ട് തന്നെ സേഫാണ് മണ്ണിനും ചെടികൾക്കും എല്ലാം. അപ്പം പിന്നെ ഈ വാട്ടർ രണ്ട് ദിവസത്തിൽ കൂടുതൽ വെക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ബാഡ് സ്മെല്ലുണ്ടാവും. ഓവർ ഫെർമെൻറ്റേഷൻ നടക്കേണ്ട ആവശ്യമില്ല. വെറും രണ്ട് ദിവസം കൊണ്ട് തന്നെ നമ്മളിത് ചെടികൾക്ക് ഒഴിക്കണം. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ, കൂടുതൽ ആവശ്യമില്ല. പിന്നെ പുതിയതായിട്ട് വെച്ച ഉടനെയുള്ള ചെടികൾക്ക് ഇത് കൊടുക്കരുത്. അത് മാത്രമല്ല, ഡിസീസസ് എഫക്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ടാവുമല്ലോ, നിറയെ മഞ്ഞ ഇലകളൊക്കെ വന്നിട്ടുള്ള അങ്ങനെ ഇലകളുള്ള ചെടികൾക്ക് നമ്മൾ സാഫൊക്കെ അപ്ലൈ ചെയ്ത് ഏതെങ്കിലും ഒരു ഫംഗിസൈഡൊക്കെ കൊടുത്തിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. അങ്ങനെയുള്ള ചെടികൾക്കൊന്നും ഈ fertilizer കൊടുക്കരുത്. പിന്നെ ഇത് മഴക്കാലത്ത് അത്ര എഫക്റ്റീവല്ല, എന്നിരുന്നാലും നമ്മൾ ഷെയ്ഡിൽ വെക്കുന്ന ചെടികൾക്കൊക്കെ എഫക്റ്റീവാണ്. നല്ല രീതിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇത് നമ്മുടെ പഴയ അരിയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഇതുകൊണ്ട് വലിയ ഉപകാരമൊന്നുമില്ല. അപ്പം നമ്മുടെ ചെടികൾക്ക് ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയാണ്. അത് നല്ല ചെടികളായിട്ട് നമ്മളെ ചെടികളെ നമുക്ക് കിട്ടും. അപ്പം ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്, ഒരുപാട് പേര് ചോദിക്കാറുണ്ട് വീട്ടിലുണ്ടാക്കുന്ന എൻ പി കെ ഒന്ന് പറഞ്ഞു തരുമോ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എൻ പി കെ ഒക്കെ ചെയ്തിട്ടുണ്ട്. എൻ പി കെ പോലെ പ്രവർത്തിക്കുന്ന നല്ലൊരു വളമാണിത്. ഇതിൽ നമ്മൾ പീൽസ് എല്ലാം ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എല്ലാ ചെടികൾക്ക് വേണ്ട കാര്യങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്, ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ അത്ര ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. രണ്ട് ദിവസം കൊണ്ട് തന്നെ നമ്മളിത് ചെടികൾക്ക് ഒഴിക്കുന്നതുകൊണ്ട് കൂടുതൽ ദിവസത്തേക്ക് വെക്കരുത്, അത് ശ്രദ്ധിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിന് എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ചെടികൾ ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. ഇത്രയും നേരമായിട്ട് നിങ്ങളെന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയേക്കണേ. പുതിയൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.